ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവലിനെ വരവേൽക്കാനൊരുങ്ങി വാഗമൺ. മാർച്ച് 14 മുതൽ 17 വരെ വാഗമണിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കും. 100-ലധികം ദേശീയ, അന്തർദേശീയ ഗ്ലൈഡർമാർ പങ്കെടുക്കും.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിനാണ് വാഗമൺ വേദിയാകാൻ പോകുന്നത്. അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് മാർച്ച് 14, 15, 16, 17 തീയതികളിലാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ സ്പോർട്സ് അഡ്വഞ്ചർ ഫെസ്റ്റിവൽ കാണാൻ നിരവധി പേർ എത്തുമെന്നാണ് പ്രതീക്ഷ. വിനോദസഞ്ചാര വകുപ്പിന് കീഴിലുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായാണ് പാരാഗ്ലൈഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക പിന്തുണയോടെ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 100-ലധികം അന്തർദേശീയ, ദേശീയ പ്രശസ്ത ഗ്ലൈഡർമാർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. 15-ലധികം രാജ്യങ്ങൾ ഈ സീസണിൽ പങ്കെടുക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. America, Nepal, France, Germany, Italy, New Zealand, Australia, Britain തുടങ്ങിയ രാജ്യങ്ങളും ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. ഭൂപ്രകൃതിയും കാറ്റിന്റെ ദിശയും പരിശോധിക്കുന്നതിനായി പൈലറ്റുമാരും ഗ്ലൈഡർമാരും നടത്തുന്ന ട്രയൽ റണ്ണുകളും ഗംഭീര എയ്റോ ഷോയും കാണാൻ ആയിരക്കണക്കിന് സന്ദർശകരാണ് എത്താൻ പോകുന്നത്. വാഗമൺ കുന്നുകളിൽ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ് ജനകീയമാക്കാനും ഫെസ്റ്റിവൽ ആകർഷകമാക്കാനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. വരും വർഷങ്ങളിൽ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പിന് രാജ്യവ്യാപകമായും ലോകമെമ്പാടും വലിയ പ്രചാരം ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.